വീണ് പിടിച്ച കുമ്പളാണ്. എന്നാമോ പറ്റിയ ഇതിന്റെ മണ്ടക്ക് ചെതൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ചെതൽ വന്നിട്ടായിരിക്കും. ഈ കുമ്പളങ്ങ രണ്ടെണ്ണം ഉണ്ട്. അതിപ്പം വാടിയാൽ പിന്നെ എന്തിനാ കൊള്ളുക? പറിച്ചേക്കാൻ തോന്നുന്നു. ഇത് ഒന്ന് കൂടിയുണ്ട്. എന്നാ അമ്മേ, അവരോട് വാങ്ങാൻ പറ.
ആ. രസമല്ല. കുമ്പളങ്ങ നാരങ്ങ നമുക്ക് കൊണ്ട് ഉണങ്ങിപ്പോയി നന്നായി.
ചെതൽ വന്നിട്ടാണ്.
ആ, ചെറുന്നില്ല. ചെറുന്നില്ല. അതിന്റെ ഉള്ളിൽ ഞാൻ നോക്കി, ചെറുന്നില്ല.
അതെയാ?
ആ.
എന്നാ എന്തോ വീണിട്ടാ അത് കൊള്ളിയാട്ടം.
എന്നാ പറ്റിയ പറയാൻ കഴിയില്ല. ചെറുന്നില്ല ഞാൻ.
ചള്ളാണ്.
നീക്കി നോക്കീനി. ഇതിന്റെ മരം കൊണ്ട് കഴിക്കുന്ന.
നല്ല കുമ്പളങ്ങ. സാരമില്ല, രണ്ടെണ്ണം കിട്ടിയില്ലേ?
അത്രയും എണ്ണം കിട്ടി. പറ്റിയത് അറിയാൻ കഴിയില്ല.
തീരെ ഉഷാറായി കേട്ടാ. തീരെ ഉഷാറായിട്ടല്ല. ലേശം വെള്ളം നനക്കട്ടെ. സൂര്യപ്രകാശം കിട്ടാത്തതുകൊണ്ട് നല്ല ചോപ്പില്ല, ചെറിയ പച്ചയടിക്കുന്നു. നല്ല ചോരയാണ്. അതാണ് കുറച്ച് അടുത്തായി പോയി. കുറച്ച് പൊരിക്കണം ഇത്. കുറച്ച് പൊരിച്ചിട്ട് എന്നാ കുറച്ച് പൊരിച്ച് നടാം വേറെ.
ഇങ്ങനെ വെച്ച് ഇവിടെ അടിയിട്ടെല്ലാം കൂടി നടാറില്ല എന്നാ.
ആ.
ഏ.
കുറച്ച് നടണം.
അതും ഇങ്ങനെ പോയി പോയി പോകും. അത് നോക്കണ കുമ്പളങ്ങ.
അതെന്തോ കൊള്ളി വീണിട്ടാണ്.
ആ, അതെ, അത് നമുക്കതൊന്നും പറ്റുകൊണ്ട് നടാം. എന്ത് പറ്റിയോ?
കപ്പ ഉഷാറാണുണ്ട്.
അതിലൊന്ന് പൊളിച്ചുണ്ട്. ഈ മരം പോകും അതിനെ.
ഇത് പിടിക്കടാ. ഇത് പിടിക്കടാ. ഇത് പിടിക്കടാ.
അത് കാക്ക.
എന്നാ.
എന്തെല്ലോ ഉണ്ട് കുറേ വള്ളി പിള്ള പറഞ്ഞിട്ട് നമ്മത്.
അത് പാഷൻ ഫ്രൂട്ടാണ്. Passion fruit.
നല്ലതായി.
ആ, പാഷൻ ഫ്രൂട്ടല്ലേ ഇത്? പാഷൻ ഫ്രൂട്ടാണ്. അത് പോയി രണ്ട് കുമ്പളങ്ങ കിട്ടിയല്ലോ.
ശരിക്കും നോക്കാം.
വേറെ രണ്ട് മൂന്നാല് കുമ്പളങ്ങ അവിടെ നട്ടിട്ടുണ്ട്. ഇത് നടാണ്ട് കിട്ടിയതാണ്. ഇല്ലെങ്കിൽ ഇത് കിട്ടിയില്ലേ? ഇത് നല്ല ഓലൻ വെക്കാൻ നല്ല രസമുണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും.
ഇത് തീരെ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതെന്നാ കുമ്പളങ്ങാന്ന് അറിയില്ല, ചൂരക്കുമ്പളങ്ങാന്ന് നമ്മൾ പറയുക. ഇത് വെളുപ്പൊന്നും കാണുന്നില്ല, പച്ചടിയാക്കാനൊന്നും പറ്റില്ല. ഇത് ഓലം വെക്കുന്ന സൈസ് കുമ്പളങ്ങയാണെന്ന് തോന്നുന്നു. അങ്ങനെ ആയിരിക്കും. നമ്മളിതിൻ്റെ കുരും കണ്ടിട്ടില്ല, ഇത് വിത്തും കണ്ടിട്ടില്ല. അപ്പോൾ ഏതാ കുമ്പളങ്ങാന്ന് പറയാൻ കഴിയില്ല. ഇതിപ്പം കക്കിരിക്ക പോലെയേ ഉള്ളു. അപ്പോൾ പകുതി മുറിച്ച് നമുക്ക് അപ്പുറം കൊടുക്കണം കേട്ടോ, അടുത്ത വീട്ടിൽ. ആയിട്ട് വലിയ മാറ്റം ഉണ്ടാവും. നമ്മൾ ഇന്നത്തെ ആവശ്യത്തിന് ഇഷ്ടം പോലെ ആയി. ഇത് പഴുത്തു പോയി. ഇത് നല്ല പച്ചമുളക്.
രണ്ട് മൂന്ന് വൈകുണ്ട് പറിക്കാൻ.
മുട്ട കൊടുത്തിട്ടില്ല.
നല്ലേനും അടിയാണ് ഭയങ്കര, അതിനൊന്നും വെള്ളമില്ല അതിൻ്റെ ഉള്ളിൽ. നല്ലോണം അടിച്ചാൽ വെള്ളമില്ല. പിന്നെ എന്നാണ്.